aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തോട്ടപ്പള്ളി ഗ്രാമത്തിൽ കൃഷിയിൽ അൻപത് വർഷം പിന്നിട്ട് തങ്കപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് മലപ്പുറം ജില്ലയുടെ മലയോര ഗ്രാമമായ വാളാംതോട് തോട്ടപ്പള്ളി ഭാഗത്തേക്ക് കൃഷിയിലൂടെ പൊന്നുവിളയിച്ച് ജീവിതം കരുപിടിപ്പിക്കാൻ മലയോര കർഷകർ എത്തിയത്. വാഹന സൗകര്യവും വൈദ്യുതിയുമില്ലാതെ ഗ്രാമത്തിൽ അവർ മണ്ണിൽ പൊന്നു വിളയിച്ചു. പ്രതിസന്ധികൾ വർദ്ധിച്ചപ്പോൾ പലരും കടക്കണി മൂലം സ്ഥലം വിറ്റ് കുടിയിറങ്ങി. ഈ കർഷകരുടെ ഭൂമികളിൽ ഇപ്പോൾ തലയെടുപ്പോടെ നിൽക്കുന്നത് റിസോർട്ടുകളും പാർക്കുകളുമാണ്. എന്നാൽ കൃഷി ഉപേക്ഷിച്ച് കുടിയിറങ്ങാൻ തയ്യാറാകാത്ത കർഷകരും ഇവിടെയുണ്ട്. ഇതിലൊരാളാണ് തോട്ടപ്പള്ളിയിലെ ചെറുകുളം തങ്കപ്പൻ. ഈ മണ്ണ് ചതിക്കില്ല, കൃഷിയിൽ ലഭിക്കുന്ന സംതൃപ്തി മറ്റൊരിടത്തും ലഭിക്കില്ലെന്നും അതിനാൽ തന്നെ ഇവിടെ നിന്നും കുടിയിറങ്ങാൻ തയ്യാറല്ലെന്നും തങ്കപ്പൻ പറയുന്നു. തന്റെ കൃഷിയിടത്തിൽ പച്ചപ്പിന്റെ പ്രസരിപ്പ് വിളിച്ചോതി നിൽക്കുന്ന കൊക്കോ, കുരുമുളക്, ജാതി, കാപ്പി, വാഴ കൃഷികൾ ചൂണ്ടിക്കാട്ടിയാണ് തങ്കപ്പൻ പറയുന്നത്.
ഞാൻ അൻപത് വർഷക്കാലമായി ഇവിടെ കൃഷി എടുത്ത് ജീവിക്കുകയാണ് ഞങ്ങൾ, ഞാനും കുടുംബവും. പിന്നെ കൃഷിയോട് താല്പര്യമുള്ളത് കാരണം ഇവിടുന്ന് കുടിയിറങ്ങി പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
എത്ര കൊല്ലായി?
അമ്പത് വർഷം.
എന്താ ഇപ്പൊ ചെയ്യണ കൃഷി എന്തൊക്കെ?
ഇപ്പോൾ ചെയ്യുന്ന കൃഷികൾ കാപ്പി, കൊക്കോ, ജാതി തുടങ്ങിയ കൃഷി, വാഴ തുടങ്ങിയ കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പരീക്ഷണാർത്ഥം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലവ് കഴിഞ്ഞു പോകുന്നുണ്ട്.
നല്ല വിലയൊക്കെ കിട്ടൂല വിറ്റിട്ട് സ- സൗകര്യമുള്ള സ്ഥലത്തേക്ക് താമസം മാറ്റിക്കൂടെ?
കൃഷിയെ സ്നേഹിക്കുമ്പോൾ സൗകര്യമുള്ള സ്ഥലമെന്ന് പറയുമ്പോൾ ഒരു പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ, അതിലൊതുങ്ങി കൂടാനൊരു ബുദ്ധിമുട്ടാണ്. അത് കാരണം ഇവിടെ നിൽക്കുന്നത്.
തോട്ടപ്പള്ളിന്റെ കാറ്റൊക്കെ അടിക്കണാണ് സുഖം.
ആ, തോട്ടപ്പള്ളീന്റെ കാറ്റും നല്ല ശുദ്ധവെള്ളമൊക്കെ ഉണ്ട്.
സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിൽ കിടക്കുന്ന തോട്ടപ്പള്ളി ഭാഗത്ത് ഊട്ടിക്ക് സമാനമായ കാലാവസ്ഥയാണ്. അതിനാൽ തന്നെ മുൻകാലങ്ങളിൽ കർഷക കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഓടിട്ട വീടുകളുടെ സ്ഥാനങ്ങളിൽ പലയിടത്തും തലയെടുപ്പോടെ നിൽക്കുന്നത് റിസോർട്ടുകളാണ്. എന്നാൽ തങ്കപ്പനെ പോലെ കൃഷിയെ സ്നേഹിക്കുന്ന കർഷകരുടെ പറമ്പുകളിൽ വിവിധയിനം കൃഷികളാണ് ഇപ്പോഴും വിളയിച്ചെടുക്കുന്നത്. മഴക്കാലമായാൽ ഇവിടെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. വാഴയ്ക്കും കാപ്പിക്കും കൊക്കോ, ജാതി, കുരുമുളക് തുടങ്ങി എല്ലാ കൃഷിക്കും അനുയോജ്യം. വാളാന്തോട്, നായാടംപൊയിൽ, തോട്ടപ്പള്ളി ഭാഗങ്ങളിലായി ഇരുന്നൂറിലേറെ കർഷക കുടുംബങ്ങൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ അൻപതിൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കുടിയേറ്റം ശക്തമായിരുന്നു. എന്നാൽ രണ്ടായിരത്തിന് ശേഷം കുടിയിറക്കമാണ് ഉണ്ടായത്.
എന്നാൽ കൃഷിയെ സ്നേഹിക്കുന്ന തങ്കപ്പനെ പോലുള്ള പരമ്പരാഗത കർഷകരിൽപ്പെട്ട വിരലിൽ എണ്ണാവുന്ന കർഷകർ ഈ മണ്ണ് വിടാൻ തയ്യാറല്ല. കൃഷി നൽകുന്ന ജീവിതത്തിന് തുല്യമായ മറ്റൊരു ജീവിതം തനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ലെന്നാണ് തങ്കപ്പൻ പറയുന്നത്. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.